നമ്മൾ യഥാർത്ഥത്തിൽ വിനീത വിജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിലൊന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും.
ആ കണ്ണീര് തുടച്ചിട്ട് പറയണം എന്നാണ് ശ്രീകണ്ഠൻ നായരോട് പറയാനുള്ളത്. മാസ് ഡയലോഗില്ലേ, എന്താപ്പത് കഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ അത് ഈ കേരളത്തോട് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും എന്നുള്ളതാണ്. ട്വന്റി ഫോർ ന്യൂസിന്റെ ഭാഗത്ത് നിന്ന് ഈ കേരളത്തിന് വേണ്ടി അവർക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും ഇപ്പൊ ഈ പറഞ്ഞത്. നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് പൂട്ടിക്കെട്ടി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറുകയാണെങ്കിലേ ആ ചാനൽ അങ്ങ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അതാണ് നല്ലത് എന്നുള്ളതാണ്. കാരണം ഈ നാടിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനും ആളുകളെ പറഞ്ഞു പറ്റിക്കാനും പച്ചക്കള്ളങ്ങൾ വാർത്ത കൊടുക്കാനും ഗോസിപ്പ് അടിച്ചിറക്കാനും ഒക്കെ ഒരു ചാനലിന്റെ ആവശ്യമുണ്ടോ? വാർത്താ ചാനൽ എന്ന് പറഞ്ഞിട്ടൊരു ചാനലിന്റെ ആവശ്യം അതിനില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ശ്രീകണ്ഠൻ നായർ വി ഡി സതീശന് കൊടുക്കുന്ന വില മനസ്സിലായില്ലേ? ഇത് വി ഡി സതീശൻ പറഞ്ഞ പോലെ ആവില്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ ഈ കുട്ടികളെ കരികൊടിയും അതുപോലെ തന്നെ വടിവാളും പട്ടികയിൽ ആണി അടിച്ചൊക്കെ കൊടുത്തയച്ചിട്ട് തല്ല് വാങ്ങിക്കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, വി ഡി സതീശന്റെ പരിപാടി, അതുപോലെ ആവില്ല എന്നാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും എന്നാണ്. എന്താ വിഷയം എന്നുള്ളതല്ലേ, അതാണ് വിറ്റ്. നിങ്ങളിതൊന്ന് കണ്ടുനോക്കി
ഇപ്പോൾ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. വിനീതയുണ്ട്. വിനീത, ഈ പ്രതിഷേധം എവിടെയാണ്? പെരുമ്പാവൂരിൽ വെച്ച് നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട്
കണ്ടോ നിങ്ങള്? വിനീത എന്ന് പറയുന്ന ട്വന്റി ഫോർ ന്യൂസിലെ റിപ്പോർട്ടർക്കെതിരെ എന്തിനാണ് ഇപ്പൊ കേസെടുത്തത്? I P C section one twenty four B പ്രകാരമാണ് വിനീതക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. വൺ ട്വന്റി ഫോർ ബി പറയുന്നത് പണിഷ്മെന്റ് ഓഫ് ക്രിമിനൽ കോൺസ്പിരസി ആണ്. ഒരു ക്രിമിനൽ കുറ്റം ചെയ്യാൻ, ഒരു ക്രൈം ചെയ്യാൻ ഗൂഢാലോചന നടത്തുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ച വീഡിയോ ദൃശ്യം, നിങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ദൃശ്യം, അതിനകത്ത് നവകേരള ബസ്സിനു നേരെ ഷൂ എറിയാൻ യൂത്ത് കോൺഗ്രസുകാർക്ക് നിർദ്ദേശം കൊടുക്കുന്നത് ആരാണ്? വിനീത എന്ന് പറയുന്ന ട്വന്റി ഫോർ ന്യൂസിലെ ഈ റിപ്പോർട്ടറാണ്. എന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ, നവകേരള സദസ്സിനെതിരെ ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ ഇവർ നേരത്തെ തന്നെ തീരുമാനിച്ച് ഗൂഢാലോചന നടത്തി തയ്യാറായി വന്ന് സെറ്റിട്ട നാടകമാണ് നമ്മളാ കണ്ടത്. അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി തന്നെ കേരളത്തിലെ മാപ്രകളോട് പറഞ്ഞത്, നിങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രതിഷേധങ്ങളെയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നിങ്ങൾ ഈ സർക്കാരിനെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി ഇത്തരം നാടകങ്ങൾ കളിക്കരുത് എന്ന് മുഖ്യമന്ത്രി വളരെ കൃത്യമായി മാപ്രകളോട് പറഞ്ഞിട്ടുണ്ട്. ഇതതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. നമ്മുടെ നാടിനകത്ത് ഇടതുപക്ഷത്തിനെതിരെ, പിണറായിക്കെതിരെ, സർക്കാരിനെതിരെ ജനവികാരം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാപ്രകൾ ഗൂഢാലോചന നടത്തി യൂത്ത് കോൺഗ്രസുകാരുടെ കയ്യിൽ ഷൂവും, അതുപോലെ തന്നെ നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം മഹിളാ കോൺഗ്രസിന്റെ ആളുകൾ എന്തൊക്കെ ഊരിപ്പിടിച്ചാണ് ഉയർത്തിപ്പിടിച്ചത്. അതുപോലെ തന്നെ ഒരു മറിയക്കുട്ടി അമ്മയെ വെച്ചുകൊണ്ട് ഇവർ കാണിക്കുന്ന നാടകം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? അടിപ്പാവാട വരെ ഊരിയിട്ട് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കാണിക്കുന്ന തോന്നിയാസം നമ്മൾ കാണുന്നില്ലേ? ഇതൊക്കെ ഇടതുപക്ഷത്തിനെതിരെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണോ? അല്ല. പക്ഷേ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കുക, സർക്കാരിനെതിരാണ് ഈ നാട് എന്നൊരു വികാരം ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടി സെറ്റിട്ട നാടകങ്ങൾ കളിക്കുക, അതാണ് ചെയ്യുന്നത്. ഇപ്പൊ വിനീത ഈ വീഡിയോ ദൃശ്യം മാത്രമല്ല തെളിവ്. കോടതി സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിനകത്ത് പിന്നെ ഈ ശ്രീകണ്ഠൻ നായർ പറഞ്ഞ പോലെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് പോവേണ്ട സ്ഥിതിയിലോട്ട് വിനീതയെ മാറ്റും. കാര്യം കൃത്യമായ തെളിവുകളുണ്ട്. ഈ ഷൂ എറിഞ്ഞ ആളുകളുമായി നിരന്തരം ഫോൺ വിളിച്ചതിന്റെ തെളിവുകൾ, ഈ കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളുമായിട്ടൊക്കെ ഫോണിലൂടെ സംസാരിച്ചതിന്റെ തെളിവുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ക്രിമിനൽ കോൺസ്പിറസിയുടെ ഭാഗമായി വിനീതയെ അഞ്ചാം പ്രതിയായി ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ ഈ നാടിനകത്ത് സംഘപരിവാറിനു വേണ്ടി, കോൺഗ്രസിന് വേണ്ടി, മറ്റു വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർക്ക് വേണ്ടി, ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി ഇതുപോലെ തോന്നിയാസുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. മനസ്സിലായില്ലേ? അതിന് Sreekandan Nair twenty four news അടക്കം പൂട്ടിയിട്ട് പൂജപ്പുര പോയി കിടക്കുന്ന് പറഞ്ഞ് പേടിപ്പിച്ചാലും അത് അത്ര തന്നെ ഉള്ളൂ, പോയി കിടക്കേണ്ടി വരും, വേറൊന്നുമില്ല. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.